വിചിത്ര വാദവുമായി ഇന്ത്യൻ റെയിൽവേ. ട്രെയിനിലെ തിരക്ക് കുറയ്ക്കാൻ സംസ്ഥാനത്തെ ഓഫീസ് സമയം മാറ്റണമെന്ന് റെയിൽവേ. സമയത്തിൽ മാറ്റം വരുത്തണമെന്ന് Palakkad A D R M K Anilkumar സംസ്ഥാന സർക്കാരിന് മുന്നിൽ നിർദ്ദേശം വച്ചിട്ടുണ്ടെന്നും എ ഡി ആർ എം വ്യക്തമാക്കി. സച്ചിൻ ചേരുകയാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങളുമായി. സച്ചിൻ, വല്ലാത്തൊരു നിർദ്ദേശമായി പോയി. ഓഫീസ് സമയം മാറ്റണമെന്നാണ് റെയിൽവേ പറയുന്നത്, അതല്ലാതെ കൂടുതൽ ട്രെയിൻ ഓടിച്ച് ഈ തിരക്ക് പരിഹരിക്കാമെന്നല്ല പറയുന്നത്.
Manu, Palakkad division A D R M ആണ് ഇത്തരത്തിലൊരു വിചിത്രവാദം ഉന്നയിച്ചത്. കാരണം കേരളത്തിലെ പല റെയിൽവേ സ്റ്റേഷനുകൾ സ്റ്റേഷനുകളിലും രാവിലെയും വൈകിട്ടും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കുമോ എന്ന ചോദ്യ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇത്തരത്തിലൊരു വാദം ഉന്നയിച്ചത്.
അല്ലാതെ എൻ്റെ ഒരു സംശയം, ഈ ഓഫീസ് സമയം മാറ്റിയാൽ ആ മാറ്റുന്ന സമയത്തും ഈ തിരക്കുണ്ടാവില്ലേ?
സംസ്ഥാന മനു, ഡിവിഷൻ മാനേജർ പറഞ്ഞത് ഈ ഓഫീസ് സമയങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. അതായത് പത്ത് മണിക്ക് തുടങ്ങുന്ന ഓഫീസ് സമയങ്ങൾ ചിലത് പത്തരക്കാക്കണം, പതിനൊന്ന് മണി ആക്കണം, അങ്ങനെയുള്ള ഒരു വാദമാണ് പുള്ളി ഉന്നയിച്ചത്. ഇത്തരത്തിൽ ഒരു പുതിയ ട്രെയിനുകൾ അനുവദിക്കുകയോ അല്ലെങ്കിൽ കോച്ചുകൾ കൂട്ടുകയോ ചെയ്യുമോ എന്ന ചോദ്യത്തിന് പോലും വ്യക്തമായ മറുപടി പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. കേരളത്തിന്റെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹിമാൻ മുൻപാകെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചത് എന്നാണ് റെയിൽവേ ഡിവിഷൻ മാനേജറായിട്ടുള്ള കെ അനിൽകുമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മറ്റ് ട്രെയിനുകളിൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കുന്നതോ അല്ലെ മറ്റു കാര്യങ്ങളിലോ യാതൊരു നടപടി എടുക്കില്ല എന്നൊരു വിചിത്ര നിലപാടിൽ തന്നെയാണ് റെയിൽവേ മുന്നോട്ട് പോകുന്നത്. മനു.
ശരി, അതൊരു വിചിത്രവാദം തന്നെയാണ്. ഏതായാലും കൂടുതൽ കോച്ചുകൾ അനുവദിക്കുകയോ ട്രെയിനുകൾ അനുവദിക്കുകയോ ചെയ്യുന്നില്ല, പകരം ഓഫീസ് സമയം മാറ്റണമെന്നാണ് ഇപ്പോൾ A D R M, Palakkad ഡിവിഷന്റെ എ ഡി ആർ എം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഓഫീസുകൾക്ക് അവധി കൊടുത്താൽ തിരക്ക് കുറയുമെന്ന് പറയാതിരുന്നത് ഭാഗ്യമായി എന്ന് വേണം ഈ ഘട്ടത്തിൽ നമ്മൾ കരുതാൻ. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വരുന്ന വിചിത്ര നിർദ്ദേശങ്ങളാണ് ഇതൊക്കെ. സച്ചിനാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.